പുതുവർഷത്തെ വരവേൽക്കാൻ പടക്ക വിപണിയും സജീവമായി. നാട്ടിൻപുറങ്ങളിലും നഗരപ്രദേശങ്ങളിലുമെല്ലാം പടക്ക വിപണനശാലകളിൽ ചൈനീസ് ഫാൻസി പടക്കങ്ങളാണ് വിൽപ്പനയ്ക്കെത്തിയിരിക്കുന്നത്. പുതുവത്സരാഘോഷങ്ങൾക്കായി പടക്കങ്ങൾ വാങ്ങാൻ നിരവധി ആളുകളാണ് എത്തുന്നത്.
പുതുവത്സര ആഘോഷങ്ങൾക്ക് മിഴിവേകാൻ പടക്ക വിപണി സജീവമായി. നഗരവീഥികൾ ഉൾപ്പെടെ പ്രത്യേക സ്റ്റാളുകളും അണിനിരന്നു. അപകട സാധ്യത കുറവായതിനാൽ ഇത്തവണയും ചൈനീസ് ഫാൻസി പടക്കങ്ങൾക്കാണ് ഡിമാൻഡ് ഏറെയും. വിസിലിംഗ്, ക്രാക്ലിംഗ്, പീകോക്ക് തുടങ്ങിയ മോഡൽ പടക്കങ്ങൾക്കാണ് ആവശ്യക്കാർ ഏറെ. വിവിധ വലിപ്പത്തിലുള്ള കമ്പിത്തിരികൾ, പൂക്കുറ്റികൾ വിപണിയിൽ ലഭ്യമാണ്.
ന്യൂ ഇയറിനെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ഷോട്ടുകളാണ്, ചൈനീസ് ഷോട്ടുകളാണ് പോകുന്നത്. പിന്നെ വെറൈറ്റി ആയിട്ടുള്ള ഗുണ്ടുകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചൈനീസിൻ്റെ തന്നെ വേറെ ചെറിയ ചെറിയ സ്കൈ ഷോട്ടുകളുണ്ട്. ഏറ്റവും കൂടുതൽ പോകുന്ന ഷോട്ടാണ് പോകുന്നത്. പിന്നെ ചെമ്പള ഓലപ്പടക്കമുണ്ട്, ഗുണ്ടുണ്ട്, പുതിയ പുതിയ വെറൈറ്റികളൊക്കെ ഒത്തിരി ഉണ്ട്. റോക്കറ്റ്, ന്യൂ ഇയറിനെ സംബന്ധിച്ച് റോക്കറ്റ്, ചൈനീസ് ഒക്കെ വന്ന് കൂടുതൽ പോകുന്നത്. അങ്ങനെ അതൊക്കെ കൂടുതൽ വെറൈറ്റി വന്നേക്കുന്നത്.
കത്തിച്ചു വിട്ടാൽ ആകാശത്തിൽ വിവിധ വർണ്ണരൂപങ്ങളും തെളിയുന്ന മോഡലുകളുമുണ്ട്. കൈപ്പൊള്ളാത്ത തരത്തിലുള്ള വാട്ടർ ക്യൂൻ ഫ്ലവർ പോട്ട്, ആകാശത്തിൽ പൊട്ടുന്ന പേപ്പർ ബോംബ്, മയിൽപ്പീലി വിടുന്നതിന് സമാനമായ dancing peacock, multi colour ഹാങ്ങിങ് കമ്പിത്തിരി പടക്കങ്ങൾ തുടങ്ങിയവയാണ് വിപണിയിലെ പുത്തൻ താരങ്ങൾ. ശിവകാശിയിൽ നിന്നാണ് കേരളത്തിലേക്ക് പടക്കങ്ങൾ എത്തിക്കുന്നത്. പുതുവത്സര ആഘോഷങ്ങൾക്ക് ശക്തമായ സുരക്ഷയാണ് പോലീസ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. Anil Kurichithanam, Starvision News, Pala.